എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് നമ്മളൊരു സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ മേക്ക് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വീഡിയോ ഇട്ടത് തൊട്ട് ഒരുപാട് പേർക്ക് പല പല ക്വസ്റ്റ്യൻസാണ് അതിൽ നിന്ന് ചോദിക്കാനുണ്ടായിരുന്നത്. മെയിനായിട്ട് ഇത് ഓയിലി സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റുമോ, കുട്ടികൾക്ക് ഉപയോഗിക്കാമോ, തണുപ്പിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക് ഉപയോഗിക്കാമോ, അതുപോലെ ഇതിൻ്റെ റേറ്റ് എത്രയാണ്, എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്, അങ്ങനെ കുറേ കുറേ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു ഓയിൽ മേക്ക് ചെയ്യുന്ന വീഡിയോയും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു ഓയിൽ എങ്ങനെ മേക്ക് ചെയ്തെടുക്കാമെന്നും അതുപോലെ ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാം, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ കണ്ടു നോക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കാമെന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് മെയിനായിട്ട് നമുക്ക് ബീട്രൂട്ടും ക്യാരറ്റും തന്നെയാണ് വേണ്ടത്. സ്പെഷ്യലി ക്യാരറ്റ് കുറച്ച് അധികം എടുക്കാം. നമ്മുടെ ഓയിലിലേക്ക് കൂടുതലായിട്ടും ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മളുടെ ഓയിലിൻ്റെ അളവനുസരിച്ച് വേണം ഈ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാനായിട്ട്. അതുപോലെ ഇത് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ടാവണം. ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ല രീതിയിൽ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ട് വേണം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. കാരണം നമ്മൾ 1 വയസ്സ് തുടങ്ങിയുള്ള കുട്ടികൾക്ക് മുതൽ ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും നല്ല രീതിയിൽ വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഫ്രൂട്ട്സ് ആണെങ്കിലും നമ്മളിവിടെ ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ടാവണം. പഴകിയതോ അല്ലെങ്കിൽ കേടായതോ ആയിട്ടുള്ള ഫ്രൂട്ട്സോ വെജിറ്റബിളോ ഒന്നും നമ്മൾ എടുക്കാൻ പാടില്ല. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ എണ്ണ അധികം നാളിരിക്കത്തില്ല. ഏകദേശം ഒരു 1.5 വർഷത്തോളം ഇത് കേടുകൂടാതെ ഇരുന്നോളും. ജലാംശം തട്ടുകയോ അതുപോലെ ഇതുപോലെ കേടായിട്ടുള്ള കാര്യങ്ങളൊന്നും എടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് 1.5 വർഷം വരെ ഈ ഒരു ഓയിൽ ഇരിക്കും. നമ്മളെടുത്തിട്ടുള്ള ഐറ്റംസൊക്കെ നല്ലതുപോലൊന്ന് അരച്ചെടുക്കാം. ബീട്രൂട്ട് ആണെങ്കിൽ നമുക്കധികം വെള്ളം ചേർക്കണ്ട, വെള്ളം ചേർക്കാതെ നല്ല രീതിയിൽ അരഞ്ഞു കിട്ടും. ക്യാരറ്റ് ആണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്താലാണ് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രം വെള്ളം ചേർത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലിൻ്റെ കാര്യമാണ്. ഓയിൽ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഉരുക്ക് വെളിച്ചെണ്ണയാണ്. വെന്ത വെളിച്ചെണ്ണ എന്നൊക്കെ പറയും. അത്രയും പ്യുവറായിട്ടുള്ള ഓയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്ക്, 1 വയസ്സുള്ള കുട്ടിക്ക് തൊട്ട് പ്രായമായിട്ടുള്ള ആളുകൾക്ക് വരെ ഉപയോഗിക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റും ബീട്രൂട്ടും അതുപോലുള്ള ഐറ്റംസൊക്കെ ഈ സമയം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഓയിൽ നമ്മൾ മഞ്ഞൾ ചേർക്കുന്നില്ല കേട്ടോ. കാരണം കുറേ പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങളിതിനകത്ത് മഞ്ഞൾ ചേർക്കുന്നില്ലേ, മഞ്ഞൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, അപ്പോൾ അതുകൊണ്ട് ഉപയോഗിക്കാമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാം. കാരണം നമ്മൾ മഞ്ഞൾ ഇതിനകത്ത് ചേർക്കുന്നില്ല. കാരണം ചിലർക്കൊക്കെ മഞ്ഞൾ അലർജിയാണ്, തേച്ച് കഴിഞ്ഞാൽ ഫേസ് ഒന്നുകൂടെ ഇരുണ്ട് വരും. പിന്നെ ബോയ്സിനൊക്കെ ആണെങ്കിൽ അവരുടെ താടിയിലും മീശയിലൊക്കെ മുട്ടുമ്പോൾ അത് ബുദ്ധിമുട്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾ നമ്മൾ ഇതിനകത്തുനിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
പക്ഷേ മഞ്ഞൾ നല്ലതാണ്, സ്കിൻ വൈറ്റനിങ്ങിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ഐറ്റമാണ്, ഒരു പ്രധാന ഐറ്റം തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് മഞ്ഞൾ സ്യൂട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലൊക്കെ തയ്യാറാക്കുമ്പോൾ മഞ്ഞൾ, ശുദ്ധമായ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ച് ചേർക്കുന്നത് നല്ലതാണ്. നമ്മളിത് ഈ ഓയിൽ ചേർക്കാത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഒക്കെ ആണെങ്കിൽ മഞ്ഞളിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ള കുട്ടിയാണെങ്കിൽ തണുപ്പിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾ മാറ്റിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ആയുർവേദ മരുന്നുകളും കൂടെ ചേർക്കുന്നുണ്ട്. അതായത് തവിട്ട് വേമ്പാട, കൊട്ടം, രാമച്ചം, അങ്ങനെ കുറച്ച് ഐറ്റംസ് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അരച്ച് നമ്മൾ ചേർക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസിനെ കുറിച്ചും പറയാൻ പറ്റില്ല, കാരണം നമ്മളിത് സെയിൽ ചെയ്യുന്നൊരു ഐറ്റം ആയതുകൊണ്ട് എല്ലാ ഐറ്റംസിനെ കുറിച്ചും നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ വീട്ടിലിത് തയ്യാറാക്കുമ്പോൾ 4 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാം. അതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുള്ളതുമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ടും കിട്ടും. പക്ഷെ നമ്മൾ ഈ ഒരു ഓയിൽ ഏകദേശം 14ഓളം ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. അതും സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ള നല്ല ഒരു ഐറ്റംസൊക്കെ ചേർത്തിട്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന ഓയിലെന്ന് പറയുന്ന അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് തയ്യാറാക്കി കിട്ടുന്ന രീതിയിലാണ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മളുടെ ഈ ഒരു ഓയിലെന്ന് പറയുന്നത് നമ്മളുടെ ഇതിൽ ചേർത്തേക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവനുസരിച്ച് 5ഉം 6ഉം 7ഉം മണിക്കൂറുകളോളം നിന്ന് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. നമ്മളിതിൽ ഇൻഗ്രീഡിയൻസ് ചേർത്ത സമയം തൊട്ട് നല്ല രീതിയിലിത് ഇളക്കിക്കൊണ്ടേയിരിക്കുക, കൈവിടാതെ ഇളക്കാന്ന് പറയില്ലേ, ആ രീതിയിൽ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒരു മിനിറ്റ് പോലും ഇളക്കാതിരിക്കാൻ പാടില്ല. അങ്ങനെ വേണം ഈ ഒരു ഓയിൽ തയ്യാറാക്കി എടുക്കാനായിട്ട്. കാരണം ഒട്ടും തന്നെ അടിയിൽ പിടിക്കാനോ കരിഞ്ഞു പോകാനോ ഒന്നും പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓയിലിൻ്റെ ഗുണം മൊത്തം പോകും, ഈ പറയുന്ന ഗുണങ്ങളൊന്നും കിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഈ ഒരു ഓയിൽ തയ്യാറാക്കി എടുക്കാനായിട്ട്. നമ്മൾ 6 മണിക്കൂറോ 7 മണിക്കൂറോ എടുത്താൽ പോലും അത്രയും നേരം നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുമ്പോഴാണ് നല്ല രീതിയിൽ ഈ ഓയിൽ പാകപ്പെട്ട് കിട്ടുകയുള്ളൂ. മാത്രമല്ല നമ്മളിത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ ഓയിൽ ഏകദേശം റെഡിയായി വരുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് നമ്മളിതിലേക്ക് ചേർക്കാനുള്ള ഒരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് മഞ്ചിഷ്ടയുടെ പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മഞ്ചിഷ്ട പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ പൗഡർ വാങ്ങിക്കണമെന്നില്ല, കമ്പ് രൂപത്തിലുള്ള വാങ്ങിച്ചിട്ട് പൊടിച്ചിട്ട് ചേർത്താൽ മതി. കാരണം ഇപ്പോൾ ഒട്ടുമിക്ക കടകളിൽ നിന്നും ശുദ്ധമായിട്ടുള്ള മഞ്ചിഷ്ടയുടെ പൗഡർ നമ്മൾക്ക് കിട്ടാറില്ല. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് നമ്മുടെ യൂണിറ്റിൽ തന്നെ മേക്ക് ചെയ്തെടുത്തിട്ടുള്ള ശുദ്ധമായിട്ടുള്ള മഞ്ചിഷ്ടയുടെ പൗഡറാണ് കേട്ടോ. അപ്പോൾ അത് ചേർക്കുന്നുണ്ട്. മഞ്ചിഷ്ടയും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഓയിലിൻ്റെ കളറങ്ങ് മാറും. എങ്കിൽ തന്നെ ഓയിലിന് നമ്മുടെ ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു കളറായിരിക്കും. മഞ്ചിഷ്ടയും കൂടെ ചേർക്കുമ്പോൾ കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള ഒരു കളറാണ് നമുക്ക് കിട്ടുന്നത്.
പിന്നെ നല്ല മണമായിരിക്കും കേട്ടോ. ഒന്നാമത് നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. അതുപോലെ ക്യാരറ്റും ബീട്രൂട്ടും മഞ്ചിഷ്ടയുടെയൊക്കെ കൂടിയിട്ടുള്ള നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഓയിലിനുണ്ടാവുക. അതുപോലെ തന്നെ നല്ല ഗുണമാണ്. നമ്മുടെ സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കേട്ടോ ഇത് തരുന്നത്. മഞ്ചിഷ്ടയുടെ പൗഡർ ആയതുകൊണ്ടാണ് നമ്മൾ അവസാനം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചേർത്തൊരു 10-ഓ 15 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരിക്കലും അടച്ചു വെക്കാൻ പാടില്ല. ആ ചൂട് മാറിക്കഴിയുമ്പോഴത്തേക്ക് വേണമെങ്കിൽ ഒരു തുണി ഇട്ടിട്ട് മൂടി വെക്കാം. അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഈർപ്പം ആ ഒരു വെള്ളം വീണിട്ട് നമ്മുടെ ഈ ഓയിൽ പെട്ടെന്ന് കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരിക്കലും അങ്ങനെ അടച്ചു വയ്ക്കാൻ പാടില്ല. അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ ഓയിലിൻ്റെ കളർ കണ്ടോ, നല്ലൊരു കളറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു വൃത്തിയുള്ള കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ ബോട്ടിലോട്ട് മാറ്റി സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഓർഡർ അനുസരിച്ച് മാത്രമാണ് ഈ ഓയിൽ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഒരുപാട് അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുന്നില്ല. 1.5 വർഷത്തോളം കേടുകൂടാതെ ഈ ഓയിൽ ഇരിക്കുമെങ്കിലും വളരെ ഫ്രഷായിട്ട് തന്നെയാണ് ഇത് നിങ്ങളുടെ കൈകളിലേക്ക് അതുകൊണ്ട് എത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിൽ ഒരുപാട് പേര് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് പറഞ്ഞിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും വാങ്ങിച്ചിട്ടുള്ള ആളുകളൊക്കെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ് മറ്റൊരാൾക്കും നല്ലൊരു ഐറ്റം വാങ്ങിക്കാനുള്ള അവസരം കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ഇടുക. അപ്പോൾ ഈ ഒരു ഓയിൽ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കോൾ ചെയ്തോ വാട്സപ്പിലൂടെയോ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.